ഗൈസ് എല്ലാവർക്കും നമസ്കാരം. It's good to see you. So ഇന്നത്തെ വീഡിയോ ചിലപ്പം കുറച്ച് വെറുപ്പിക്കലായിരിക്കും. സോ വെറുപ്പിക്കൽ ഇഷ്ടമില്ലാത്തവർക്ക് ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാൻ കേട്ടോ, ഡിസ്ക്ലൈമർ പോലെ ഞാൻ പറയുവാണ്. സോ എന്നോട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, what's your qualification in auto field, like any engineering degree or automobile ഡിഗ്രിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ ലൈക്ക് എനി ഡിപ്ലോമ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. So honestly I don't have any degree at all. ശരിക്കും പറഞ്ഞാൽ ആകപ്പാടെ മുതലായിട്ടുള്ളത് ഒരു വണ്ടി ഭ്രാന്ത് മാത്രമേ ഉള്ളൂ. So let me tell you one thing. ഞാൻ എൻ്റെ വണ്ടി ഭ്രാന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, and purely I can say എൻ്റെ അച്ഛനാണ് അതിന് കാരണം. മേരാ താതൻ അടുത്തിരുന്ന് കേൾക്കുന്നുണ്ട് പുള്ളി. സോ അതിന് തക്കതായ അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ള മറ്റൊരു ഫാക്റ്റാണ് ദേ ഈ കിടക്കുന്നുണ്ടോ, ഇതൊരു രണ്ടായിരത്തി പതിനൊന്ന് ആപ്പയാണ് കേട്ടോ, ലൈക്ക് Piaggio ape. Almost നിങ്ങളിത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും. ഓൾമോസ്റ്റ് ഒരു ടെൻ ലാക്സ് കിലോമീറ്ററിന് എബോവ് ഓടിയൊരു സാധനമാണ് ഈ കിടക്കുന്നത്. ആക്ച്വലി ഇത് ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ അച്ഛൻ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു പുതിയ വണ്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമേ ഞങ്ങളൊരു പെട്രോൾ വണ്ടിയായിരുന്നു. എൻ്റെ എൻ്റെ ഓർമ്മയിലൊരു കെ എൽ ഫൈവ് ബിയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു കെ എൽ ഫൈവ് എഫ് അമ്പത്തെട്ട് അമ്പത്താറ് അതൊരു ഓട്ടോറിക്ഷയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലെ തൊട്ട്, അതായത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേട്ടനാണെങ്കിലും എന്നെയാണെങ്കിലും ചെറുപ്പം തൊട്ടേ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിച്ചു. അതായത് നിങ്ങൾ പറഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളൊക്കെ ഞാൻ എൻ്റെ ചേട്ടനാണെങ്കിൽ ഒരു അഞ്ച് വയസ്സുള്ളപ്പം വണ്ടിയുടെ സ്റ്റിയറിങ് പിടിക്കുകയായിരുന്നു. സ്റ്റിയറിങ് മീൻസ് ഹാൻഡിൽ പിടിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേനാണെങ്കിൽ ഓട്ടോ ഓടിക്കുകയായിരുന്നു. ലൈക്ക് അന്നൊക്കെ ഇതൊക്കെ ഈസിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനോടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, ഇപ്പോഴതൊന്നും പോസിബിൾ അല്ല. പണ്ട് ഇത്രയും ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നൊക്കെ ചെറിയ പ്രായത്തിൽ ഓടിച്ചുകൊണ്ടിരുന്നാൽ ഇത്രയും കേസൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ പേരൻസിനെതിരെ കേസ് വരും. സോ ആ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ പെട്രോൾ വണ്ടിക്ക് ഇവിടെ ഇങ്ങനെ കിക്കറാണ്, കിക്കർ മീൻസ് ഇങ്ങനെ അടിച്ച് സ്റ്റാർട്ടാക്കുന്ന ഒരു സാധനമാണ്. സോ അതടിച്ച് സ്റ്റാർട്ടാക്കാനുള്ള ആരോഗ്യം ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ഞാനത് രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ പിടിച്ച് അടിച്ച് സ്റ്റാർട്ടാക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇറക്കത്തെ വരെ ഓട്ടോറിക്ഷ, പഴയ പെട്രോൾ വണ്ടിയാണേ, ടു സ്ട്രോക്ക് വണ്ടി, അത് ഇറക്കത്തെ വരെ തള്ളിക്കൊണ്ട് പോകും. എന്നിട്ട് തള്ളി സ്റ്റാർട്ടാക്കി സെക്കൻഡ് ഗിയറിലൊക്കെ ഇട്ട് തള്ളി സ്റ്റാർട്ടാക്കും. അന്ന് ഇവിടെ ഇതിന് ചോക്കൊക്കെ ഉണ്ട്. സോ അങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യമില്ല, കിക്കറടിച്ച് സ്റ്റാർട്ടാക്കാനുള്ള ആരോഗ്യമില്ല. പിന്നെ അതിൻ്റെ പ്രത്യേകത ഉണ്ട്, പണ്ട് അതിൻ്റെ കിക്കറിൻ്റെ ഒരു ലിവറാണ് നമ്മളിവിടെ നിന്ന് കണക്ട് ചെയ്യുന്ന, ബാക്കിലോട്ട് കണക്ട് ചെയ്യുന്ന ലിവറാണ്. അതൊത്തിരി നമ്മൾ റോങ് ആയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകും. സോ ഞാൻ അങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ടിരുന്നത്. ചെറിയ ഞങ്ങളുടെ അവിടെ ഒരു വീടിൻ്റെ അവിടെ അച്ഛൻ കയറ്റിയിടുന്നത് ചെറിയൊരു ഇറക്കമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ അച്ഛൻ ഓൾറെഡി കയറ്റിയിടും, തള്ളിത്തിരിക്കും, എന്നിട്ട് വണ്ടി അവിടുന്ന് തള്ളി ന്യൂട്രലിട്ട് തള്ളി സ്റ്റാർട്ടാക്കി കൊണ്ടുപോകും. സോ ചെറുപ്പം തൊട്ടേ, അതായത് രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേന് എണീക്കും അച്ഛൻ. രാവിലെ വെളുപ്പിന് ഏഴ് മണിക്കൊക്കെ, ഏഴ് മണിയില്ല ഒരു ആറ് ആറര ആകുമ്പോഴത്തേനും ആണെങ്കിൽ എണീറ്റ് വണ്ടി ഓടിക്കാൻ പോകും. ഇവിടുന്ന് പാലായിലാണ്, ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്ററോളം ഓടിച്ചാണ് വണ്ടി പോകുന്നത്. അവിടെ പോയി ഓടി വണ്ടി ഓടിക്കാൻ പോകും. സോ ഒഫീഷ്യലി ഞങ്ങൾ പാലക്കാരനാണ്. സോ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അപ്പോൾ രാവിലെ എണീക്കണം. ഈ രാവിലെ എണീക്കുന്ന സമയത്താണ് നമുക്ക് വണ്ടി ഫ്രീ ആയിട്ട് കിട്ടുക. പിന്നെ അച്ഛൻ രാത്രിയിലൊരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനെ വരുള്ളൂ. ആ സമയം വരെ നമുക്കൊരു ആറ് ടു ആറര വരെ നമുക്ക് കിട്ടും. സോ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനാണെങ്കിൽ ചാടി എണീക്കും. എന്നിട്ട് വന്ന് ഏറ്റവും എന്നെ അച്ഛൻ പറയുന്നത് അപ്പം വണ്ടി തുടയ്ക്കണം. വണ്ടി തുടച്ചിടാൻ വേണ്ടി വരുന്നതാണ്. വണ്ടി തുടച്ചിടാൻ വേണ്ടി വന്നിട്ട് വണ്ടി കഴുക്ക്, ആ ചെറുപ്രായത്തിലൊക്കെ വണ്ടി കഴുക്കുന്ന, വണ്ടി തുടയ്ക്കുന്നതൊക്കെ. സോ ബേസിക്കലി അച്ഛൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ബേസിക്കലി ഇതെല്ലാം കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഒന്നും പറയത്തില്ല. വണ്ടി ഇപ്പം ഓടിക്കുവാണെങ്കിലും അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാക്കുവാണെങ്കിലും ഒന്നും പറയത്തൊന്നുമില്ല. സോ ആ കാര്യത്തിൽ എൻ്റെ അച്ഛന് ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ മാർക്ക് കൊടുക്കേണ്ടി വരും. സോ അങ്ങനെ കാര്യത്തിൽ ഞങ്ങൾ വണ്ടി തുടച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നൊരു വണ്ടിയായിട്ടുള്ളൊരു ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. സോ ഓട്ടോറിക്ഷയാണ് അല്ലെങ്കിൽ ഓട്ടോ റിക്ഷയാണ്, ഓട്ടോറിക്ഷയല്ല ഓട്ടോ റിക്ഷ, ടുക് ടുക് വണ്ടി, ഇംഗ്ലീഷിൽ അതിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. സോ ഓട്ടോ ആണ് എൻ്റെ വണ്ടി ഭ്രാന്ത് തുടങ്ങുന്ന ആദ്യ വണ്ടി. സോ അന്ന് ഞങ്ങൾക്കൊരു എൻ്റെ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഒരു കെ എൽ ഫൈവ് ബി വണ്ടിയാണ്. സോ ഞാൻ ഓടിക്കാൻ പഠിച്ചിട്ട് അപ്പം അതിനോട് അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഓട്ടോ ഓടിക്കും. അപ്പോൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ അതിശയത്തോടു കൂടി നോക്കാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന ആൾക്കാർ കാണത്തില്ല നമ്മൾ വണ്ടി ഓടിക്കുന്നത്. സീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞു പയ്യന്മാരാണ്. സോ അതൊക്കെ ഒരു അന്ധ കാലഘട്ടം കേട്ടോ. എനിവേ ആ കാലഘട്ടത്തിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ വണ്ടി തൊട്ടടുത്തുള്ള തോട്ടിൽ കൊണ്ടൊക്കെ കഴുകും. നമ്മുടെ വീട്ടിലോട്ട് വണ്ടി കയറുന്നില്ല. അപ്പം നമ്മൾ വേറെ അയലോക്കത്തുള്ള വീട്ടിലൊക്കെയാണ് വണ്ടി ഇടുന്നത്. അന്ന് നമുക്ക് വഴിയുള്ള വീടോ കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. So it's it's a prestige issues ആണ് എല്ലാവർക്കും അല്ലേ. വഴിയുള്ളൊരു വീടും വണ്ടി അതൊരു സ്വന്തം ആക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ എല്ലാവർക്കും കാണുമല്ലോ. സോ അങ്ങനെ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ടെക്നിക്കലി ക്വാളിഫൈഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഡേറ്റാസ് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് വർഷാവർഷം ടെസ്റ്റിംഗ് ഉണ്ട്. എല്ലാ കൊല്ലവും റീടെസ്റ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട് ടാക്സി വണ്ടികൾക്ക്, എല്ലാവർക്കും അറിയായിരിക്കും. സോ അപ്പം നമ്മൾ ടെസ്റ്റിങ്ങിന് പോകുന്നതാണെങ്കിൽ വണ്ടിയുടെ ബോഡി പണി, പാച്ച് വർക്ക് പണി എല്ലാം തീർക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത് ലോൺ എടുത്തും കടമൊക്കെ എടുത്തും വണ്ടി പണിയുന്നൊരു കാലഘട്ടമാണ്. സോ അങ്ങനെ വരുമ്പോഴത്തേനാണെങ്കിൽ ഞാൻ അവധി ദിവസങ്ങളിൽ ശനി ഞായറൊക്കെ അച്ഛൻ്റെ കൂടെ പോവും. അപ്പം നമ്മുടെ അവിടെ പാലായിലുള്ള ഒരു വെൽഡിങ് ഷോപ്പുണ്ട്, സുധൻ എന്നാണ് പുള്ളിയുടെ പേര്. വർഷങ്ങളായിട്ട് അച്ഛൻ അവിടെയാണ് വണ്ടി പണിയുന്നത്. പുള്ളിയുടെ കടയിൽ പോയി ഇരിക്കും, എങ്ങനെയാണ് പണിയുന്നത് ഓരോ, അതായത് വണ്ടിക്ക് കംപ്ലീറ്റ്ലി നമ്മൾ വേണമെങ്കിൽ ഷാസി ഓൺ ഫ്രെയിം എന്ന് വേണമെങ്കിൽ ഓട്ടോറിക്ഷ വിളി വിളിക്കാം, അല്ലെങ്കിൽ മോണോക്കോക്കല്ല. കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടും ബോഡിയും ഷാസിയും സെപ്പറേറ്റ് ചെയ്ത് ആണ് ഓൾമോസ്റ്റ് എല്ലാ ടെസ്റ്റിങ്ങിനും പണിയും. അതായത് ബോഡി വർക്കൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ. സോ അത്ര സാഹചര്യങ്ങളിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് വെൽഡിങ് റാഡൊക്കെ പിടിച്ച് പണിയായിരുന്നു. സോ അങ്ങനെ തുടങ്ങിയ സ്റ്റാർട്ടിംഗ് ആണ്. സോ അച്ഛന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഭ്രാന്തൊന്നുമില്ല കേട്ടോ. എനിവേ പുള്ളി പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ പുള്ളിക്ക് വണ്ടിയിൽ ഓൾട്രേഷനോ അങ്ങനത്തെ സെറ്റപ്പ് കാര്യങ്ങളോ താല്പര്യമൊന്നുമില്ല. സോ നമുക്കത് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അന്ന് ഈ സാഹചര്യങ്ങളൊന്നുമില്ല. ഒരു ലൈറ്റ് മേടിക്കണമെങ്കിലും ഒരു ബൾബ് മേടിക്കണമെങ്കിലും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള കാലഘട്ടമാണ്. മറ്റേ നേരെ പറഞ്ഞാൽ പട്ടിണിയും പരിവട്ടമൊക്കെ ആയിട്ടുള്ള കാലഘട്ടമാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ ഇൻസുലേഷൻ ടൈപ്പൊക്കെ വെച്ച് വണ്ടിയിൽ ഇങ്ങനെ സ്റ്റിക്കറൊക്കെ അടിക്കുമായിരുന്നു. ചുമല സ്റ്റിക്കർ പണ്ട് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ റെഡ് സ്റ്റിക്കർ ഇങ്ങനെ അടിക്കുമായിരുന്നു. ആൾക്കാർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ അടിക്കുമായിരുന്നു. അതൊരു റിഫ്ലക്ടറാണ് സാറിന് അടിക്കാറ്. സോ നമുക്ക് റിഫ്ലക്ടർ മേടിക്കാൻ ഇല്ലാത്തതുകൊണ്ട് പത്ത് രൂപയുടെ എട്ട് രൂപയുടെ ഇൻസുലേഷൻ ടൈപ്പ് റെഡ് മേടിക്കും, എന്നിട്ട് അടിക്കുമായിരുന്നു. സോ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആദ്യത്തെ തന്നെ വെട്ടി വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു കെ എൽ ഫൈവ് ബിയുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിയുടെ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇപ്പോൾ ആ നമ്പർ പറയും, ആ പോയി, ഓക്കെ. ആ വണ്ടിയിൽ ആണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അച്ഛൻ പുതിയ ബ്രേക്ക് ലൈനർ അടിച്ചിട്ട് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇതിൻ്റെ ബ്രേക്ക് ഷൂ, അത് ബ്രേക്ക് ലൈനർ എന്നാണ് പറയുന്നത്. അത് ബ്രേക്ക് അടിച്ചിട്ട് ബ്രേക്കില്ലാണ്ട് ബക്കറ്റ് തള്ളി പോകാന്നൊക്കെ പണ്ട് അതിന് പറയും. ഇതിന് ബക്കറ്റുണ്ട്, ബ്രേക്കിൻ്റെ ബക്കറ്റുണ്ട്, അതൊക്കെ തള്ളി പോകാന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ ഈ പെട്രോൾ വണ്ടിക്ക് പറയും. സോ അതിന് തള്ളിപ്പോയിട്ട് അതിൻ്റെ ഫുൾ ലൈനറൊക്കെ അടിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എടാ രാവിലെ വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ നീ പുതിയ ബ്രേക്ക് അടിച്ചേക്കുന്നത് ഒന്ന് ഓടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനാണെങ്കിൽ ഞാൻ എന്നെ കാണിച്ചെന്ന് അറിയാം, ഞാനെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് സ്പീഡിൽ വന്നിട്ടൊരു ബ്രേക്ക് ചവിട്ടിയതാണ്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല, വണ്ടി തലയും കുത്തി മറിഞ്ഞു. തലയും കുത്തി മറിഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വണ്ടിക്കകത്ത് നിന്ന് മോയലൊക്കെ എണീറ്റ് വരുന്ന പോലെ എണീറ്റ് വന്ന് എൻ്റെ ചേട്ടനൊക്കെ വന്നാണ് വണ്ടി പൊക്കിയത്. അന്ന് എന്നെ ഏറ്റവും ഞാൻ I am still remembering, അത് ഓൾമോസ്റ്റ് എത്ര ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം പഴക്കമുള്ളൊരു കാര്യമാണ്. അത് എൻ്റെ അച്ഛൻ വന്നിട്ട് ഞാൻ ഓർത്തു എനിക്ക് അടി കിട്ടിയെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ സോ വണ്ടി മറിച്ചിട്ട്, കാരണം വെച്ചാൽ പുതിയ വണ്ടി ലൈനർ അടിച്ചിട്ട് വന്നേ ഉള്ളൂ, വണ്ടി ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ ഒരു സാഹചര്യമായിരുന്നുള്ളൂ. അത് മറിച്ചിട്ട് നല്ല വണ്ടിക്ക് പണിയായി. കാര്യം ഗ്ലാസ് ഒന്നും പൊട്ടിയില്ല, പക്ഷേ നല്ല പണിയായിരുന്നു. ഓടി ഉറപ്പായിട്ട് തല്ല് കിട്ടുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ്റെ അച്ഛൻ വന്നിട്ട് വണ്ടി നിർത്തി ഓടി വന്നു, സൗണ്ടൊക്കെ ഇട്ട് വലിയ സൗണ്ടൊക്കെ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഓടി വന്നു. ആണെങ്കിൽ എന്നോടൊന്ന് ഒറ്റ കാര്യം ചോദിച്ചു, എല്ലാം പറ്റിയെന്ന് ചോദിച്ചു. ഇല്ല അച്ഛാന്ന് പറഞ്ഞു. അടി പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുക. അവതരമാണെങ്കിൽ ഇവിടെ ആ കയറിപ്പോക്കോളാൻ പറഞ്ഞു. സോ അതാണ് എനിക്കൊന്ന് വേറെന്ത് എന്നെ ചിലപ്പോൾ തല്ലിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പോൾ ആ സമയത്ത് വിഷമം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നും പറഞ്ഞില്ല. എനിക്ക് ആഫ്റ്റർ വൺ വീക്ക് ആ വണ്ടി മാറി, പുതിയ വണ്ടി ഒരു കെ എൽ ഫൈവ് എഫ് അമ്പത്തെട്ട് അമ്പത്താറ് പെട്രോൾ വണ്ടി എടുക്കുന്നു. സോ അത്തലാണ് ഞാൻ പിന്നെ ഈ പറയുന്ന പോലെ ഓൾട്രേഷൻ വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിന് അപ്പം തന്നെ ആണെങ്കിലൊരു പത്താം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് ആ കാലഘട്ടത്തിലോട്ടായി കേറ്ററിങ്ങിനൊക്കെ പോകുന്നത്. ഞാൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ കേറ്ററിങ്ങിന് പോകാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ അവിടുത്തെ ബാലവേലയാണ് ആക്ച്വലി, ഇപ്പോൾ അതൊക്കെ ഒന്നും പറ്റത്തൊന്നുമില്ല. സോ അന്ന് അങ്ങനെ പോകാൻ തുടങ്ങി. കുറച്ച് പൈസയൊക്കെ വെക്കുമ്പോഴാണ് ആ മുന്നൂറ് രൂപയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയായിരുന്നു എനിക്ക് ആദ്യമായിട്ട് കേറ്ററിങ്ങിന് പോയിട്ട് കിട്ടിയത്. ഉപ്പും വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. സോ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ ആയി. ആ സമയത്ത് മേടിച്ച് നമ്മുടെ ഈ ചെറിയ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ മേടിക്കും. അത് കഴിഞ്ഞിട്ട് ഈ മുന്നൂറ് രൂപയുടെ സെറ്റ് ആയിരം രൂപയ്ക്കൊക്കെ അന്ന് വണ്ടിയെ വെക്കാവുന്ന സെറ്റൊക്കെ കിട്ടുമായിരുന്നു. ആ സെറ്റൊക്കെ നമ്മൾ തട്ടൊക്കെ പണിത് വണ്ടിയെ വെക്കുമായിരുന്നു. സോ ഇത് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇത്ര വർക്കിനോടൊന്നും താല്പര്യമില്ല. നമുക്ക് ആ പാടെ ഈ രാവിലെ ആറ് ടു ഏഴ് മാക്സിമം കിട്ടുന്ന ടൈമാണ്, അതിനുള്ളിൽ ഇത് പിടിപ്പിക്കണം. അച്ഛൻ വരുമ്പോൾ വണ്ടിയെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അച്ഛൻ ദേഷ്യമാണ്. സോ അങ്ങനെ നമ്മൾ തന്നെയാണ് ഇതിൻ്റെ വയറിങ്ങൊക്കെ എടുക്കുന്നത്. സോ അവിടെ വർക്ക്ഷോപ്പിൽ പോകുമ്പം ഇതിൻ്റെ ബാറ്ററിയിൽ നിന്ന് എവിടെ കണക്ഷൻ എടുക്കാം, അതെങ്ങനെ പിടിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കും. എന്നിട്ട് നമ്മൾ തന്നെ വയറൊക്കെ വലിക്കും വണ്ടിയുടെ ഇതൊക്കെ നോക്കി. അന്ന് ഓർക്കണം, ഇന്ന് ഇന്നത്തെ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ യൂട്യൂബൊക്കെ ഉള്ള കാലഘട്ടമാണ്. അന്ന് നമുക്ക് യൂട്യൂബില്ല, ഫെസിലിറ്റീസ് ഇല്ല, ഒരു കാര്യമില്ല, എല്ലാം തന്നെ പണിയണം. സോ അങ്ങനെ പണിത് പണിത് ഒരു പ്രാവശ്യം ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് വണ്ടി ഫുള്ള് പുകഞ്ഞ് നിന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് സർക്യൂട്ടായിട്ട് ഫുള്ള് പുകഞ്ഞു. പക്ഷേ ഇന്നത്തെ വണ്ടിയുടെ പോലത്തെ സെൻസറുള്ള വണ്ടികളൊന്നുമല്ല, അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നിട്ട് എന്നെ അങ്ങനെ വഴക്കൊന്നും പറയത്തില്ല, ഇനി മേലെ നീ തൊട്ട് പോയേക്കില്ല കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റും പറയും, രാവിലെ പോയി വണ്ടി ഓടിച്ചിട്ടോണം എന്ന് പറയും. സോ it's A permission, രാവിലെ വണ്ടി പറിക്കാൻ പൊക്കോണമെന്ന് പറഞ്ഞൊരു പെർമിഷനാണ്. സോ അതൊക്കെ ഒരു കാലഘട്ടമാണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ വണ്ടിയോടുള്ള ഏറ്റവും കൂടുതൽ അഗാധമായ പ്രണയം തുടങ്ങുന്നൊരു കാലഘട്ടമാണ്. സ്നേഹമാണ്. വണ്ടി പണിയണം, സ്റ്റിക്കർ അടിക്കണം, ലൈറ്റ് പിടിപ്പിക്കണം. ഫണ്ട് നേരത്തെ പണ്ട് ഇവിടെ ഇങ്ങനെ മഞ്ഞ രണ്ട് മഞ്ഞ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, മൂന്ന് മഞ്ഞ ലൈറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ വെക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ക്രൈസായിരുന്നു പണ്ട്. ഈ നമ്മുടെ ഇപ്പോൾ കുട്ടിക്കാനം വണ്ടികളിലൊക്കെ കണ്ടുവരുന്ന പോലത്തെ ഒരു സാധനം ഇപ്പോൾ നമുക്ക് അതിനോടൊന്നും ക്രൈസ് ഇല്ല. നമ്മൾ എങ്ങനെ സ്റ്റോക്കാണോ അതേപോലെ കൊണ്ടു നടക്കാനും ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സുള്ള വണ്ടികൾ നോക്കാനും തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. സോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇന്നും പറഞ്ഞൊരു കാര്യമാണ് ഓട്ടോയാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ it's my in my blood. എൻ്റെ ജേണി അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് വേണമെങ്കിൽ ഓട്ടോയിൽ നിന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ എൻ്റെ കരിയർ ബിൽഡ് ചെയ്യുന്ന ഓട്ടോയിലാണ്, അല്ലെങ്കിൽ എൻ്റെ വണ്ടി ഭ്രാന്ത് തുടങ്ങുന്നത് ഓട്ടോയിലാണ്. So auto is in my blood. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ അച്ഛനെടുത്ത പുതിയ വണ്ടിയാണത്. ഇത് ഓൾമോസ്റ്റ് ഡെയിലി ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റർ കിലോമീറ്റർ ഓടുന്നതാണ് കേട്ടോ. നിങ്ങൾ പത്ത് ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടണ്ട. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് പതിനഞ്ച് കൊല്ലം ആകാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഈ വണ്ടി ഓടുന്ന വണ്ടിയാണ്. പത്തൊന്നും അല്ല, പത്തിന് മേളിലായിട്ടുണ്ട്. എനിക്ക് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു നാല് പ്രാവശ്യം എഞ്ചിൻ പണിട്ടുണ്ട്. പീരിയോഡിക്കലി മെയിൻ്റനൻസ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഇതേപോലെയായിട്ട് ഈ വണ്ടി പീരിയോഡിക്കലി മെയിൻ്റനൻസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഏകദേശം ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടാലറിയാം പുള്ളി ആ സ്റ്റാൻഡേർഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വണ്ടിയാണ്. ഇപ്പോഴും പുള്ളിയുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എൻ്റെ അച്ഛനെ പരിചയപ്പെടുന്നുണ്ട്, is my father. ചേ ആളോട് ഇപ്പോഴും ചോദിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി നമുക്ക് മോഡിഫൈ ചെയ്താലോ, ഇച്ചിരി വില്ലൻ ലുക്കൊക്കെ ആണെങ്കിൽ ആൾ പാവമാണ് കേട്ടോ. അതെ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്, എൻ്റെ തള്ളു കണ്ട് സഹിക്കാൻ പറ്റാത്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. സോ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ വണ്ടി മോഡിഫൈ ചെയ്യുന്ന താല്പര്യമൊന്നുമില്ല. അപ്പം പറയുന്ന ഡയലോഗുണ്ട്, നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഓട്ടോക്കാരോടും പറയുന്ന ഡയലോഗാണ്, മുപ്പ എന്നെ കാണിച്ചെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ കിട്ടുള്ളൂ, പിന്നെ ഈ വണ്ടി വേണമെന്നിട്ടുണ്ടെങ്കിൽ പൈസ കൂടുതലൊന്നും കിട്ടുമല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റാണ് ആൾക്കുള്ളത്. സോ അങ്ങനെ എൻ്റെ വണ്ടി ഭ്രാന്ത് ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടോയാണ്. ഇതിൻ്റെ ഞാൻ പത്ത് ലക്ഷത്തിന് മേളിലാകാൻ തുടങ്ങി പറഞ്ഞാൽ ഡെയിലി ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഓടുന്നതാണ്. അതായത് ത്രീ സിക്സ്റ്റി ഫൈവ് ഇൻറ്റു പോലീസുകാരുടെ ഡ്യൂട്ടി പറഞ്ഞല്ലേ, three sixty five into seven എല്ലാ ദിവസവും ദുഃഖവെള്ളിക്ക് വരെ വണ്ടി ഓടിക്കാൻ പോകുന്ന ടീമാണ്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും വണ്ടിയായിട്ട് പോകും. ഓൾമോസ്റ്റ് ഒരു ഒരു മാസം തന്നെ എത്രയായി, മുപ്പത് രണ്ട് മൂന്ന് രണ്ട് ആറ് രണ്ട് മൂന്ന് രണ്ട് ആറായിരം പന്ത്രണ്ട് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഒരു കൊല്ലം ഓടും. അപ്പോൾ പത്ത് കൊല്ലം ആയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം കിലോമീറ്ററായി. പത്ത് ലക്ഷത്തിന് മേളിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും സംഭവമായിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് പ്രാവശ്യം എഞ്ചിൻ പണിട്ടുള്ളൂ. അത് പാലായിൽ തന്നെ വണ്ടി എല്ലാം പണിതേക്കുന്നത് കേട്ടോ. രഘു എന്ന് പറഞ്ഞ പുള്ളിയുടെ വർക്ക്ഷോപ്പുണ്ട്, പുള്ളിയുടെ സ്ഥിരം അവിടെയാണ്. വേറെ എവിടെ പണിയും പറഞ്ഞാലും പണിയത്തില്ല. ഭയങ്കര വിശ്വാസമാണ് ഈ ഓട്ടോക്കാർക്കെല്ലാം ഉണ്ട്. വണ്ടി പണിയുന്ന ഒരു വിശ്വാസമാണ്, വണ്ടിയുടെ ബോഡി വർക്ക്ഷോപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര വിശ്വാസമാണ്. നമുക്കറിയാണെങ്കിൽ നമുക്ക് ഒരിടത്ത് നല്ല സർവീസ് കിട്ടിയില്ലെങ്കിൽ അടുത്തടുത്തോട്ട് മാറിപ്പോകും, കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞു പോകും. അവരെത്ര വർഷങ്ങളായിട്ട് ഒരാളെ തന്നെ പ്രിഫർ ചെയ്യുള്ളൂ.
അതിനകത്ത് എനിക്ക് തോന്നുന്നു നാല് വർഷം എഞ്ചിൻ പണിതിട്ട് ഓൾമോസ്റ്റ് എന്നാ എങ്ങനെയാണ് രണ്ട് രണ്ട് ലക്ഷം കിലോമീറ്റർ. ആദ്യത്തെ എഞ്ചിൻ പണിത് എനിക്ക് തോന്നുന്നു എൺപത്തയ്യായിരം കിലോമീറ്റർ എഞ്ചിൻ പണിതു കേട്ടോ. പുതിയ വണ്ടി എടുത്തിട്ട് എൺപത്തയ്യായിരം കിലോമീറ്ററിൽ ഓയിൽ പറ്റി പോയിട്ട് വണ്ടി എഞ്ചിൻ പണിതു. സോ ഇതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും കോമഡിയാണ്, ഇതെങ്ങനെയാണ് ഈ വണ്ടി ഓടുന്നത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ തോന്നുന്നു എനിക്ക് പതിനായിരം കിലോമീറ്ററിനാണ് മിക്കവാറും കഴിഞ്ഞ പ്രാവശ്യം ഓയിൽ ആൻഡ് ഫിൽറ്ററൊക്കെ മാറിയത് പതിമൂവായിരം കിലോമീറ്ററിനാണ്. ഇപ്പോഴും അച്ഛൻ്റെ വണ്ടി എങ്ങനെ ഓടുന്നത് എനിക്കിപ്പോഴും അതിശയമാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സ്റ്റിൽ ഒരു ഓയിൽ ലീക്കും ഇല്ല, ഒരു കുഴപ്പമില്ല. പതി പതിനായിരം പതിമൂവായിരം കിലോമീറ്ററിന് എൽ ഇ ഡി ബെയറിങ്ങും ഓയിലും ഓയിൽ ഫിൽറ്ററും എല്ലാം കൂടെ മാറുള്ളൂ. സോ അങ്ങനെ വണ്ടി ഇൻ ബ്ലഡായി മാറിയതാണ്. എനിക്ക് ഇപ്പോൾ ഒരു ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് പണി എനിക്ക് പറയാൻ പറ്റും. പക്ഷേ നമ്മളതുമായിട്ട് ഭയങ്കര ഇൻബോണ്ടായിട്ട് ഭ്രാന്തായി മാറിയതാണ്. സോ അങ്ങനെ ഇപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ കാറിലോട്ട് എടുത്ത് മാറിയപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞ ഡയലോഗുണ്ട്, ഞാൻ ആ പെട്രോൾ വണ്ടി ചൂസ് ചെയ്യായിരുന്നു, ഡീസൽ വണ്ടി എടുത്താൽ മതി, ഡീസൽ വണ്ടി എടുത്താൽ പണി വരുമെന്ന് പറയുമ്പോൾ കൂടി വന്നിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ പണി, അതാണ് ഇവരുടെ കൺസെപ്റ്റ് കേട്ടോ. അതായത് പേടിയില്ല, ഡീസൽ വണ്ടി എന്നുള്ളൊരു പേടിയില്ല, ഒരിക്കലും ഇല്ല. സോ എന്നോട് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ I don't have any higher qualification in automobiles. Actually I have only passion in automobiles. അതാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് എപ്പോഴും പറയുന്നുണ്ട് എനിക്ക് വണ്ടി ഭയങ്കര ഭ്രാന്താണ്. ലൈക്ക് ആദ്യം നമുക്കിപ്പോൾ എവിടെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിലും വണ്ടിയിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടിയിലൊക്കെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി നമ്മുടെ പ്രൈമറി കൺസേണിൽ വരുന്നൊരു ആളാണ് ഞാൻ. സോ അങ്ങനെയാണ് എൻ്റെ വണ്ടി ഭ്രാന്ത് തുടങ്ങിയത്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഓൾട്ടോ കേട്ടൺ എടുത്തു. ഓൾട്ടോ കേട്ടണിൽ എടുത്തിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങുന്ന അത്തരം മോഡിഫിക്കേഷനായിട്ടാണ്. ബമ്പർ മോഡിഫിക്കേഷന്, ലൈറ്റ് മോഡിഫിക്കേഷന്, ഹെഡ് ലൈറ്റ് ഒക്കെ തുളച്ചിട്ട് നമ്മൾ ലൈറ്റൊക്കെ പിടിപ്പിച്ചായിരുന്നു. സോ അതൊക്കെ വീഡിയോ എടുത്തിടാൻ തുടങ്ങിയപ്പം ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർക്ക് അങ്ങനെ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് പിന്നെ മോട്ടോ വ്ളോഗിലോട്ട് എനിക്ക് തോന്നുന്നു യൂസർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ വണ്ടിയുടെ യൂസർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചത് ഞാനാണ്. ആദ്യമേ സാധാരണ എല്ലാവരും പുതിയ വണ്ടികൾ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ നമ്മൾ ഒരു വണ്ടിയുടെ റിവ്യൂ ചെയ്യാൻ, അത് ശരിക്കും യൂസർ എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു കാരണമുണ്ട്. നമ്മൾ വേറൊരാളുടെ വണ്ടി മേടിക്കുമ്പോൾ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യാൻ തരാമെന്ന് ചോദിക്കും, നമ്മൾ ചെറുതായിട്ട് റിവ്യൂ ചെയ്ത് പഠിക്കുവാണല്ലോ. അപ്പോൾ റിവ്യൂ ചെയ്യാൻ തരാമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അതുകൊണ്ട് ലിറ്ററലി ഒരു ബെനിഫിറ്റും ഇല്ല. സോ അവരെയും കൂടെ ഈ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ എക്സ്പീരിയൻസ് ചോദിച്ച് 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 ആദ്യമേ യൂസർ എക്സ്പീരിയൻസ് ആയിരുന്നു, ഇപ്പോൾ അത് user review ആയി. എന്നാലും I am proud of myself. അങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തതിൽ എനിക്ക് ഇതുണ്ട്. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോയിൽ ഫോക്കസ് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്ക് ടൈമില്ല, അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ അത്ര ഫോക്കസ്ഡ് അല്ലാത്തതുകൊണ്ടും പിന്നെ എൻ്റെ കുറേ വാളിത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ പ്രസൻറ്റേഷൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. എന്നോട് ഒത്തിരി പേര് മാറ്റണം എന്ന് പറയാറുണ്ട് കല പല കാര്യങ്ങളും, അല്ലെങ്കിൽ ബൈജു നായർ ചേട്ടനെ പോലെയൊക്കെ ചെയ്യ്, അല്ലെങ്കിൽ ഇന്ന ആളെ പോലെ ചെയ്യ്. I will not do that. നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി ഇല്ലെങ്കിൽ പിന്നെ നമ്മളെന്താണ്? എന്നോട് പറഞ്ഞിട്ടുണ്ട് ചിരിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിരി is my identity. So അതെന്നാളും ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ it's literally like killing me മൈസെൽഫാണ്, ഹോമിസൈഡാണ്. സോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല. പക്ഷേ എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണോ I am still going with that. പിന്നെ അതിനകത്ത് എല്ലാവരും പറയുന്നതിനകത്ത് ഇൻ്റർഫിയർ ചെയ്യുന്നു എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അത് അത് ഞാൻ ഭയങ്കരമായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട് ഇപ്പം. അതിനകത്ത് കുറച്ചുകൊണ്ട് വന്നിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് അത് സംസാരിക്കുന്ന ഓഫ് കോഴ്സ് യൂസറിൻ്റെ എക്സ്പീരിയൻസ് കേൾക്കാനായിട്ട് ഞാനതിപ്പം ഇപ്പം സംസാരം കുറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ തെറ്റ് എനിക്കത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുന്നുണ്ട്. So it's going on like that. അതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഈ വീഡിയോ കുറച്ച് വെറുപ്പിക്കലാണെന്നറിയാം. Anyway, thank you for watching.